ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nadukani ചുരത്തിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചുരത്തിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. ഒന്നാം വളവിന് മുകളിലാണ് മരം വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
വലിയ മരമാണ് റോഡിലേക്ക് വീണിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. വഴിക്കടവ് പോലീസ് സ്ഥലത്തെത്തി മരം മുറിച്ചുമാറ്റി. ഇത് ഇതുവരെയുള്ള ഗതാഗത കുരുക്കിനും കാരണമായി. നാടുകാണി ചുരത്തിലും വനമേഖലയിലും മഴ ശക്തമായതോടെ കാരക്കോടൻ പുഴയിലും കോരൻ പുഴയിലും വെള്ളം ഉയരാൻ കാരണമായി. ആനമറിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പൂവത്തിപ്പൊയിൽ അത്തിത്തോട് കരകവിഞ്ഞൊഴുകി. മൂന്ന് വീടുകളിൽ വെള്ളവും കയറിയിട്ടുണ്ട്. കോരൻ പുഴയിൽ ജലവിതാനം ഉയർന്നതോടെ വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ ഏഴ് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.